എടാ, ഇന്നല്ലായിരുന്നോ നിന്റെ ജൂനിയേഴ്സ് പിള്ളേർ വരുന്നത്? ചാർലി കഴിക്കുന്നതിനിടയിൽ സംശയത്തോടെ അവനോട് ചോദിച്ചു. അതേ ചേട്ടായി, അവൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എന്നിട്ട് എന്തായി? ആരെങ്കിലും ഒരാളെ സെറ്റാക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ നീ ഇവിടെ നിന്നും പോയത്? നിനക്ക് പറ്റിയ ഒന്നിനെയും കണ്ടുപിടിച്ചില്ലയോടാ? ചാർലി ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഏയ്, എൻ്റെ കൺസെപ്റ്റിന് പറ്റിയ ഒറ്റ പെമ്പിള്ളേരും അവിടെ വന്നിട്ടില്ല. അതുകൊണ്ടല്ലേ ഞാനിങ്ങ് വന്നത്. അവന്മാരെല്ലാവരും അവിടെ നിപ്പുണ്ട്. പുതിയ കുട്ടികൾ വന്നതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വലിയ ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആരെ കാണാനാ ഞാനവിടെ നിൽക്കുന്നത്? ഞാനിങ്ങ് പോരുന്നു. അവൻ വലിയ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. അല്ല, എൻ്റെ പൊന്നുമോൻ്റെ കോൺസെപ്റ്റ് എന്തൊക്കെയാ? മമ്മി ഒന്ന് കേൾക്കട്ടെ. അറിഞ്ഞിരുന്നാലല്ലേ അതിനനുസരിച്ചുള്ള പെൺകുട്ടികളെ നോക്കാൻ പറ്റുള്ളൂ. അവരുടെ മമ്മിയും അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് അവനൊന്ന് ചിരിച്ചു. എനിക്ക് നടുവരെ നല്ല കട്ടിമുടിയുള്ള കുട്ടിയായിരിക്കണം. മോഡേൺ ഡ്രസ്സിനേക്കാളും നാടൻ ഡ്രസ്സിനോടായിരിക്കണം അവൾക്കിഷ്ടം. കണ്ണുകളൊക്കെ നീട്ടി എഴുതി ശാലീനത തോന്നിക്കുന്ന ഒരു നാടൻ പെൺകുട്ടി. എൻ്റെ കോൺസെപ്റ്റിലുള്ളത് അങ്ങനെയൊക്കെയാ. അപ്പോൾ മോഡേൺ ഡ്രസ്സൊന്നും ഇടണ്ടെന്നാണോ? ചാർലി സംശയത്തോടെ അവനോട് ചോദിച്ചു. ഏയ് അല്ലല്ല, അതൊക്കെ ഇട്ടോട്ടെ. എന്നാലും അതിനേക്കാൾ അവൾക്കിഷ്ടം നാടൻ ഡ്രസ്സായിരിക്കണം. എനിക്ക് ഈ മോഡേൺ പെൺപിള്ളേരെക്കാട്ടിലും മേക്കപ്പ് ഒന്നും ഇല്ലാത്ത ഒരു നാടൻ പെൺകുട്ടിയാണ് ഇഷ്ടം. പിന്നെ ഒരു പൊട്ട് അത് നെറ്റിയിലുണ്ടായിരിക്കണം. എല്ലാവരോടും നല്ല സൗമ്യമായി സംസാരിക്കുന്ന, ആരോടും വഴക്കൊന്നും ഉണ്ടാക്കാൻ ചെല്ലാത്ത ഒരു ശാലീന പെൺകുട്ടി. പക്ഷെ അങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ പൊതുവേ കുറവാ ചേട്ടായി. ഇന്ന് കോളേജിൽ വന്ന പെൺകുട്ടികളെയൊക്കെ ഒന്ന് കാണണം. എന്തൊക്കെ മോഡേൺ ഡ്രസ്സിലാണെന്നറിയോ അവരൊക്കെ കോളേജിലേക്ക് വന്നത്. അതിലേതെങ്കിലും ഒരു കുട്ടിയെങ്കിലും എൻ്റെ കൺസെപ്റ്റിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇട്ട് കൊണ്ടുവരുമെന്ന് ഞാൻ കരുതി. പക്ഷെ അവൻ വിഷമത്തോടെ അവരോട് പറഞ്ഞു. അവൻ്റെ സംസാരവും വിഷമകഥകളും കേട്ട് അവർ പുഞ്ചിരിച്ചു. അവർ മൂന്ന് പേരും കൂടി കൂടിയപ്പോൾ ഷീതു ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ മറന്നിരുന്നു. അവളുടെ കാർ ആ നഗരത്തിലൂടെ ചീറിപ്പാഞ്ഞു. മറ്റുള്ള വാഹനങ്ങൾക്കിടയിലൂടെ അവളുടെ കാർ കടന്നുപോയി. ഇതൊക്കെ എവിടുന്ന് വരുന്നോ എന്തോ? ഇവളെന്താ ചാവാൻ ഇറങ്ങിയതാണോ? റോഡിൽ കൂടി പോകുന്ന ഓരോരുത്തരും അവളുടെ കാറ് പാഞ്ഞു പോകുന്നത് കണ്ട് പരസ്പരം പറഞ്ഞു. റിയ, നീ എന്നെ കൊല്ലുവോ? കോ ഡ്രൈവർ സീറ്റിലിരുന്ന പെൺകുട്ടി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു ജീൻസിന്റെ ഷോർട്സും ക്രോപ്പ് ടോപ്പുമാണ് അവളുടെ വേഷം. തോളൊപ്പം കിടക്കുന്ന മുടി കളർ ചെയ്തിട്ടിട്ടുണ്ട്. കഴുത്ത് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരു കയ്യിൽ വാച്ചുണ്ട്. കാതിലൊരു ചെറിയ കുഞ്ഞു കമ്മലുമുണ്ട്. ചുണ്ടിൽ ലിപ്സ്റ്റിക്ക്. കണ്ണുകളൊന്നും തന്നെ എഴുതിയിട്ടില്ല. പൊട്ടും തൊട്ടിട്ടില്ല. അത് കേട്ടതും അവൾ പെട്ടെന്ന് തന്നെ സൈഡിലേക്ക് സഡൻ ബ്രേക്ക് ഇട്ട് കാർ നിർത്തി. How is my drive dear? Co driver സീറ്റിലിരുന്ന പെൺകുട്ടിയുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഹൊറിബിൾ മോളെ, ഇനിയൊരു ഡ്രൈവിന് ഞാനില്ല, മതിയായി. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ നമുക്ക് ട്രെയിനിൽ നാട്ടിലേക്ക് പോകാന്ന്. അപ്പം നിനക്ക് നിർബന്ധം കാറിൽ തന്നെ പോണോന്ന്. ആ ബാംഗ്ലൂർ നഗരം മുതൽ ഈ കേരളം വരെ നമ്മളെ പ്രാകാത്ത ആരുമില്ല. അവളുടെ ഒടുക്കത്തെ ഒരു ഡ്രൈവിങ്.
ഇനിയുമുണ്ട് 20 കിലോമീറ്റർ. എന്നെ ജീവനോടെ നീ എൻ്റെ വീട്ടിലെത്തിക്കണേ, അവൾ തൊഴുതുകൊണ്ട് പറഞ്ഞു. അതിന് റിയ പൊട്ടിച്ചിരിച്ചു. നീ എൻ്റെ ചേച്ചിയെ പോലെ തന്നെയാണല്ലോ. എടി, പെമ്പിള്ളേരായ കുറച്ച് ധൈര്യം വേണം, അല്ലാതെ പേടിച്ചിരിക്കാനാണെ വീട്ടിലിരുന്നാ പോരെ, റിയ അവളെ കളിയാക്കി. ഊവ്, നിന്റെ കൂടെ പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് ധൈര്യമൊന്നും പോരെ മോളെ, ഇച്ചിരി കൂടിയ ധൈര്യം തന്നെ വേണം, അവളും തിരികെ കളിയാക്കി. അല്ല, നീ അവിടേക്ക് ചെല്ലുന്ന കാര്യം നിന്റെ ചേച്ചിയോട് പറഞ്ഞോ? അവളുടെ കൂട്ടുകാരി സംശയത്തോട് ചോദിച്ചു. നോപ്പ്, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയാ പറയാഞ്ഞത്. ചെല്ലുമ്പോൾ അറിഞ്ഞാൽ മതി, അതൊരു ഹാപ്പിനെസ് അല്ലേ, പ്രത്യേകിച്ച് എൻ്റെ ഷീതുവിൻ്റെ സന്തോഷം. അതെനിക്കൊരു വല്ലാത്ത ഹാപ്പിനെസ് ആണ്, റിയ പുഞ്ചിരിയോട് അവളോട് പറഞ്ഞതും അവൾ തിരികെ സംശയത്തോടെ റിയയെ നോക്കി. ഞാൻ എപ്പോഴും നിന്നോട് ചോദിക്കണമെന്ന് വിചാരിക്കും, ശരിക്കും നിന്റെ ഈ ഷീതു ആരാ? നീ കോളേജിൽ വന്ന സമയത്ത് നീ ഒറ്റമകളാണെന്നല്ലേ ഞങ്ങളോട് പറഞ്ഞത്? പക്ഷെ പിന്നീട് നീ പറയുന്നത് മുഴുവൻ എൻ്റെ ചേച്ചി എന്ന് നീ പറയുന്ന ഈ ഷീതുവിനെ പറ്റിയാണ്. ചോദിക്കാനൊരു അവസരം വരാഞ്ഞതുകൊണ്ടാണ് ഞാനും ചോദിക്കാഞ്ഞത്. ശരിക്കും ആരാ നിന്റെ ഈ ഷീതു? അവൾ സംശയത്തോട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും റിയ ഒന്ന് പുഞ്ചിരിച്ചു. അതൊക്കെ വർഷങ്ങൾക്ക് മുൻപേ നടന്നൊരു വലിയ കഥയാണ് മോളെ നീനു. നീ ചോദിച്ച സ്ഥിതിക്ക് ഞാനത് ചെറുതായി അങ്ങോട്ട് പറഞ്ഞുതരാം. 18 വർഷങ്ങൾക്ക് മുൻപ്, അതായത് ഞാൻ ജനിച്ച ദിവസം, എനിക്ക് ജന്മം നൽകിയ അച്ഛനും അമ്മയ്ക്കും തെറ്റ് പറ്റിയത് കൊണ്ടോ വൃത്തികേട് കൊണ്ടോ എന്തോ ജനിച്ചതിൻ്റെ അന്ന് തന്നെ അവരെന്നെ അങ്ങ് ഉപേക്ഷിച്ചു. അത് പറഞ്ഞതും നീനു ഞെട്ടി അവളെ നോക്കി. അതവൾക്ക് പുതിയൊരു അറിവായിരുന്നു. കോളേജിൽ ജോയിൻ ചെയ്ത ഇന്ന് വരെയും അവളൊരു അനാഥയാണെന്ന് അവൾ അറിഞ്ഞിട്ടില്ല. റിയ, ഞാൻ നീനു വിഷമത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു. ഏയ്, അതൊന്നും സാരമില്ല, എനിക്കതിൽ ഒരു വിഷമവും ഇല്ല. ആരും എന്നോട് സഹതാപവും സങ്കടവും കാണിക്കാതിരുന്നാൽ മതി. എനിക്കത് രണ്ടും ആരുടെയും കയ്യിൽ നിന്നും ആവശ്യമില്ല. ഇപ്പോഴുള്ള ലൈഫിൽ ഞാൻ ഹാപ്പിയാണ്, അവൾ ചെറിയ പുഞ്ചിരിയോടെ നീനുവിനെ നോക്കി പറഞ്ഞു. ആ, ഞാൻ പറഞ്ഞു നിർത്തിയത് എവിടെയായിരുന്നു? എൻ്റെ ജനനം അല്ലേ? അങ്ങനെ എൻ്റെ സ്വന്തമായ അച്ഛനും അമ്മയോ ആരോ എന്നെ ഉപേക്ഷിച്ചു. കാരുണ്യ എന്ന പള്ളിയുടെ അനാഥാലയത്തിൽ. അന്ന് കൈക്കുഞ്ഞായിരുന്ന എന്നെ അവിടെയുള്ള സിസ്റ്റേഴ്സ് ഏൽപ്പിച്ചത് ഒരു 7 വയസ്സുകാരിയുടെ കൈകളിലായിരുന്നു, ശീതളെന്ന എൻ്റെ ശീതുവിൻ്റെ കയ്യിൽ. അന്ന് എന്നെ കൈകളിലെടുത്തതും എനിക്ക് കുപ്പിപ്പാല് തന്നതും ഒരമ്മ താരാട്ടുപാടി ഉറക്കുന്നത് പോലെ നെഞ്ചോട് ചേർത്ത് ഉറക്കിയതും എല്ലാം എൻ്റെ ഷീതുവായിരുന്നു. ഷീതു, അവളെനിക്ക് ചേച്ചി മാത്രം ആയിരുന്നില്ല ആ ടൈമിൽ, ഒരമ്മയായിരുന്നു. അവളുടെ കൈകളിൽ പിടിച്ചാണ് ഞാൻ പിച്ച വെച്ചത്. അവളാ എനിക്ക് ആദ്യമായിട്ട് ഭക്ഷണം വാരി തന്നത്. എന്തിന്, എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയത് അവളായിരുന്നു. റിയ പറഞ്ഞതും നീനു വളരെ ശ്രദ്ധയോടെ അവളെ കേട്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ പപ്പയും മമ്മിയും, അതായത് എൻ്റെ ചാണ്ടിച്ചായനും മിനിമമ്മിയും കൂടെ കാരുണ്യയിലേക്ക് വന്നു. അന്നെനിക്ക് 2 വയസ്സായിരുന്നു. എൻ്റെ മിനിമമ്മിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ ഒരു സാധ്യതയുമില്ലെന്ന് ഡോക്ടർമാർ മുഴുവൻ വിധി എഴുതിയ സമയം. അന്ന് അവരുടെ മുൻപിൽ ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കുഞ്ഞിനെ ദത്തെടുക്കുക. അങ്ങനെ ഒരു കുഞ്ഞിനെ തിരക്കി വന്നതാ അവർ.
അവരന്ന് അനാഥാലയത്തിൽ വരുമ്പോൾ അവിടെ ഏറ്റവും ചെറിയ കുഞ്ഞ് ഞാനായിരുന്നു. ബാക്കി എല്ലാവർക്കും അത്യാവശ്യം അറിവും വയസ്സും ഉണ്ടായിരുന്നു. അവർക്കാണെങ്കിൽ കൈക്കുഞ്ഞിനെ കിട്ടിയാൽ അത്രയും നല്ലതെന്ന് കരുതി അവിടേക്ക് വരുന്നത്. കാരണം അവർ വളർത്താൻ കൊണ്ടുപോകുന്ന കുഞ്ഞ് ഒരിക്കലും അവരുടേതല്ല എന്ന് ആ കുഞ്ഞ് അറിയാൻ പാടില്ല. അതുമാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്ന ഒരു കണ്ടീഷൻ. ഞാൻ ഏത് മതത്തിൽ ആർക്ക് ജനിച്ചതാണെന്ന് എനിക്ക് പോലും അറിയില്ല. ഞാനൊരു മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ? അവൾ പറഞ്ഞതും നീനു സംശയത്തോടെ അവളെ നോക്കി. അങ്ങനെ ആർക്കോ എവിടോ ജനിച്ച ഞാൻ നിയമപരമായി ചാണ്ടിച്ചായൻ്റെയും മിനി മമ്മിയുടെയും മകളായി. അവൾ ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് നിന്റെ ഷീതുവിനെ പിന്നെ നീ കണ്ടില്ലേ? നിനക്ക് ആരുമില്ലെന്ന് എങ്ങനെയാ നീ അറിഞ്ഞത്? നീനു സംശയത്തോടെ അവളോട് ചോദിച്ചു. ഷീതു, ഞാൻ ആദ്യമായി കണ്ട മുഖം, എന്നെ കൊഞ്ചിച്ച കരങ്ങൾ, എന്നെ നോക്കി പുഞ്ചിരിച്ച മുഖം, അതെനിക്ക് മറക്കാനങ്ങ് പറ്റുമോ? എന്നെ അവരവിടുന്ന് കൂട്ടിക്കൊണ്ടു പോയെങ്കിലും എൻ്റെ ഷീതുവിനെ മറക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഞാൻ അവളെ കാണണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. അവൾക്ക് വേണ്ടി ഞാൻ വാശി പിടിച്ചു. അങ്ങനെ എൻ്റെ വാശി സഹിക്കാൻ വയ്യാതെ 2-3 മാസം എന്നെ അവിടേക്ക് കൊണ്ടുപോയി ഷീതുവിനെ കാണിക്കാൻ. പക്ഷെ പിന്നെ പതിയെ പതിയെ പപ്പയും അമ്മയും എന്നെ അവളിൽ നിന്നും അകറ്റി. ഒരു ദ്രോഹമായിട്ട് ചെയ്തതൊന്നുമല്ല, ഞാനൊരിക്കലും സത്യങ്ങൾ അറിയരുതെന്ന് അവരാഗ്രഹിച്ചത് കൊണ്ടായിരുന്നു. അവൾ പുഞ്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. എന്നിട്ട് പിന്നെ എങ്ങനെയാ നീ വീണ്ടും? നീനു സംശയത്തോടെ വീണ്ടും ചോദിച്ചു. പപ്പയുടെ ഒരു പെങ്ങളുണ്ട്, ലാലി ആൻറ്റി. ആൻറ്റിക്കൊരു മകനും ഒരു മകളുവാ. പപ്പയുടെ ഒരേ ഒരു പെങ്ങൾ എൻ്റെ അമ്മച്ചി, അതായത് പപ്പയുടെ മമ്മ. പുള്ളിക്കാരി മരിക്കുന്നതിന് മുൻപേ സ്വത്തുക്കൾ മുഴുവൻ എഴുതി വെച്ചത് ജനിക്കാനിരിക്കുന്ന കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അതായത് പപ്പയ്ക്കും ആൻറ്റിക്കും വേണ്ടിയിട്ടല്ല, അവർക്കുണ്ടാകുന്ന മക്കൾക്ക് വേണ്ടിയിട്ടായിരുന്നു സ്വത്തുക്കൾ എഴുതിയത്. അപ്പോൾ എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും മക്കളില്ലാതെ വന്നാൽ ആ സ്വത്തുക്കളെല്ലാം തൻ്റെ മക്കൾക്ക് മാത്രം അവകാശപ്പെട്ടതാകും എന്നായിരുന്നു ലാലി ആൻറ്റി കരുതിയത്. അതിനുവേണ്ടി ചിലപ്പോൾ മുട്ടിപ്പായിട്ട് അവർ പ്രാർത്ഥിച്ചും കാണും. അവർ പ്രാർത്ഥിച്ചത് കൊണ്ടാണോ എന്തോ അവരുടെ ആഗ്രഹം പോലെ എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും മക്കളുണ്ടായില്ല. അതിലവർക്ക് സന്തോഷവുമായിരുന്നു. അങ്ങനെ അവരും ഭർത്താവും എല്ലാ സ്വത്തുക്കളും തങ്ങളുടെ മക്കൾക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരെന്നെ ദത്തെടുക്കുന്നത്. ബാക്കി ഞാൻ നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് എന്നോട് തീർത്താൽ തീരാത്ത ദേഷ്യവും വാശിയുമായി. ലാലി ആൻറ്റിയെ വിവാഹം കഴിച്ചിരുന്ന ആൾക്ക് പണത്തിനോട് ആർത്തിയുള്ള കൂട്ടത്തിലായിരുന്നു. ആൻറ്റിയെയും അയാൾ അങ്ങനെ തന്നെ ആക്കിയെടുത്തു. പിന്നീട് അവരുടെ രണ്ടുപേരുടെയും പ്ലാൻ എന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കണമെന്നായിരുന്നു. ഞാൻ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ ഇല്ലാതാക്കി കഴിഞ്ഞാൽ വീണ്ടും ഒരു കുട്ടിയെ ദത്തെടുക്കുമെന്ന് അവർ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടി വയസ്സായിട്ട് എന്നെ അങ്ങ് ഭൂമിയിൽ നിന്നും പറിച്ചെറിയാമെന്നായിരുന്നു അവരുടെ ചിന്ത. കുഞ്ഞുനാളിലൊക്കെ എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു അവർക്ക്. എന്നെ താഴെ വയ്ക്കാതെ എടുത്തോണ്ട് നടക്കും. പക്ഷെ മനസ്സിൽ ഇങ്ങനെയായിരുന്നു എന്ന് ആർക്കും തന്നെ അറിയില്ല. പാവം എൻ്റെ മിനിമമ്മിയും അവരെ കണ്ണടച്ച് വിശ്വസിച്ചു. എന്നാൽ ഒരു ദിവസം വീട്ടിലൊരു സംഭവം ഉണ്ടായി. അന്ന് പപ്പയും മമ്മിയും കൂടി പള്ളിയിൽ പോയിരിക്കുകയായിരുന്നു. എനിക്ക് ആദ്യമായിട്ട് പീരീഡ്സ് ആയ സമയം. അന്ന് ഞാൻ പള്ളിയിൽ പോയില്ല. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ മമ്മിക്ക് നല്ല പേടിയായിരുന്നു എന്നെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ.
അന്ന് മമ്മി പള്ളിയിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ വീടും ലാലി ആൻറ്റിയുടെ വീടും അടുത്തടുത്താ. മമ്മി പള്ളിയിൽ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു, എന്നെ ആൻറ്റി നോക്കിക്കോളാം, മമ്മി പോയിട്ട് വരാൻ. മമ്മിയെ സംബന്ധിച്ച് മമ്മി ഒരു ഞായറാഴ്ചയും പള്ളിയിൽ പോകാതിരിക്കില്ല. അവരെന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ മമ്മി പള്ളിയിലേക്ക് പോയി. പക്ഷെ അവരുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു, എന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. അങ്ങനെ മമ്മി പോയ സമയം ഞാൻ ഉറക്കത്തിലായിരുന്നു. അന്ന് അവരും അവരുടെ ഭർത്താവും കൂടി ചേർന്ന് എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കി. പക്ഷെ കർത്താവ് എനിക്കൊരു ആയുസ് എഴുതിയിട്ടുണ്ടല്ലോ. എവിടുന്നോ വന്ന ധൈര്യത്തിൽ അടുത്തിരുന്ന ഫ്ലവർ വേസ് എടുത്ത് അയാളുടെ തലക്കിട്ട് തന്നെ ഒരെണ്ണം കൊടുത്തതിന് ശേഷം ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി അടുത്തുള്ളൊരു ആൻറ്റിയുടെ വീട്ടിലേക്ക്. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. മമ്മി തിരികെ വരുന്നത് വരെ അവരെന്നെ അവിടെ നിർത്തി. എന്നെ കൊല്ലാൻ നോക്കിയത് അവരാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവരവിടെ നിൽക്കാതെ നാട് വിടാൻ തുടങ്ങി. എന്നാൽ മമ്മിയും പപ്പയും പള്ളിയിൽ നിന്നും വന്ന് കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞതിന് ശേഷം അവരൊന്നും നോക്കാതെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. തമിഴ്നാടിൻ്റെ ബോർഡറിൽ വെച്ച് ഭാര്യയും ഭർത്താവിനെയും കൈയോടെ അങ്ങ് പിടികൂടി. കോടതിയിൽ വെച്ച് എന്നെ കൊലപ്പെടുത്താനുള്ള കാരണം പറഞ്ഞ കൂട്ടത്തിൽ അവരൊരു കാര്യം കൂടി വെളിപ്പെടുത്തി, ഞാനൊരു അനാഥയായിരുന്നു എന്നുള്ള കാര്യം. ഞാൻ വിക്റ്റിമായതുകൊണ്ട് തന്നെ എനിക്ക് കോടതിയിൽ ഹാജരാകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സത്യം ഞാൻ അവിടെ വെച്ച് മനസ്സിലാക്കി. അന്ന് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എനിക്കൊരുപാട് സങ്കടം വന്നു ഞാൻ അവരുടെ മകളല്ല എന്നറിഞ്ഞപ്പോൾ. എൻ്റെ വിഷമവും സങ്കടവും എൻ്റെ പപ്പയും മമ്മിയും വേദനിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ സ്വയം അത് മറക്കാൻ തുടങ്ങി. അനാഥയായിട്ട് ജനിച്ചാൽ എന്താ, ഇന്ന് ഞാൻ ജീവിക്കുന്നത് എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും കൂടെയല്ലേ. അവരെന്നെ സ്വന്തം മകളെ പോലെയാണ് നോക്കുന്നത്. എൻ്റെ കുഞ്ഞു കുഞ്ഞൊരാഗ്രഹം പോലും ചാണ്ടിച്ചായൻ എനിക്ക് സാധിച്ചു തരും. ഇടയ്ക്കൊക്കെ വഴക്കുണ്ടാക്കുമെങ്കിലും മമ്മിക്ക് ഞാനെന്ന് പറഞ്ഞ ജീവനാ. അവരെന്നെ അതുപോലെ സ്നേഹിക്കുമ്പോൾ ഞാൻ അവരുടെ മകളല്ല എന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൾ പറയുന്നത് കേട്ടതും നീനു കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് അതൊക്കെ ഒരു പുതിയ അറിവായിരുന്നു. അങ്ങനെ അതൊക്കെ കലങ്ങി തെളിഞ്ഞതിന് ശേഷം എനിക്കെൻ്റെ പാസ്റ്റിനെ പറ്റി അറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ 8ലോ 9ലോ മറ്റോ ആയി. അങ്ങനെ എന്നോട് കഥ പറയുന്ന സമയത്താണ് ഇങ്ങനൊരു ചേച്ചിയുള്ളത് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ പോയി ഷീതുവിനെ കണ്ടു. ആ ബന്ധം ഞാനങ്ങ് പുതുക്കി. പിന്നീട് അങ്ങോട്ട് ഇന്ന് വരെയും അവളാണ് എൻ്റെ എല്ലാം, എൻ്റെ മനസ്സിൻ്റെ സൂക്ഷിപ്പുകാരി എന്നൊക്കെ പറയാം. അറിയാത്ത ഒന്നും എൻ്റെ ജീവിതത്തിലില്ല, ഞാനറിയാത്ത ഒന്നും അവളുടെ ജീവിതത്തിലും ഇല്ല. സമയത്ത് എൻ്റെ ഷീതു ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അവൾ സുരക്ഷിതമായ കൈകളിലാണ്, എൻ്റെ ചാർലി ചായൻ്റെ കയ്യിൽ. അവളെ വേദനിപ്പിക്കുന്ന ഒന്നും ഈ ലോകത്തുണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ആരെങ്കിലും എൻ്റെ ഷീതുവിനെ വേദനിപ്പിച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ അവൾക്ക് വേണ്ടി അവരെ ഞാൻ ഇല്ലാതെയാക്കും. അത് പറയുമ്പോൾ അവളുടെ കരങ്ങൾ സ്റ്റിയറിങ്ങിൽ മുറുകി, മുഖം വന്യമായി മാറി. നീനുവിന് പോലും അവളുടെ മുഖം കണ്ട് ഭയം തോന്നിയിരുന്നു.